വല്ലപ്പുഴ പഞ്ചായത്തിനെയും ഷൊർണൂർ നഗരസഭയെയും ബന്ധിപ്പിക്കുന്ന കുറുവട്ടൂർ കുളപ്പുള്ളി പാതയിലൂടെയുള്ള യാത്ര ദുരിതപൂർണം. വല്ലപ്പുഴ പഞ്ചായത്തിന്റെ ഭാഗത്തെ പാത തകർന്നടിഞ്ഞു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. റോഡ് ഗതാഗത യോഗ്യമാക്കാനാവശ്യമായ നടപടികൾ വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
വല്ലപ്പുഴ പഞ്ചായത്തിനെയും ഷൊർണൂർ നഗരസഭയെയും ബന്ധിപ്പിക്കുന്ന വല്ലപ്പുഴ കുറുവട്ടൂർ കുളപ്പുള്ളി പാതയിലൂടെയുള്ള യാത്ര ദുരിതപൂർണ്ണമാണ്. വല്ലപ്പുഴ പഞ്ചായത്ത് അതിർത്തിയിൽപ്പെട്ട ഒരു കിലോമീറ്ററോളം വരുന്ന പാതയാണ് ഏറെക്കാലമായി തകർന്നു കിടക്കുന്നത്. ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ കടന്നു പോകുന്ന പാത കൂടിയാണ് ഇത്. പഞ്ചായത്തിലെ ഏഴാം വാർഡിലൂടെയാണ് ഈ റോഡ് കടന്നു പോകുന്നത്. വലിയ കുഴികളാണ് പാതയിൽ രൂപപ്പെട്ടിരിക്കുന്നത്. വല്ലപ്പുഴ ഭാഗത്തെ ഇരുന്നൂറ്റി അൻപതോളം വരുന്ന ഭാഗം നേരത്തെ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നവീകരിച്ചെങ്കിലും ബാക്കി ഭാഗം തകർന്നു കിടക്കുക തന്നെയാണ്. ചെറിയ മഴ പെയ്താൽ റോഡിലെ കുഴികളിൽ വെള്ളം കെട്ടി നിൽക്കും. ഇത് അപകടങ്ങൾക്കും ഇടവരുത്തുകയാണ്.
എന്താ ഈ റോഡിന്റെ അവസ്ഥ? ഇത് കണ്ടില്ല, ഇപ്പൊ അവിടുന്ന് ഒരു നൂറ് മീറ്ററിന് എടുത്തിട്ടില്ല, അപ്പളത്തിന് തണ്ടൽ വേദന പിടിച്ചു. ഞങ്ങൾക്ക് എല്ലാ പ്രതിനിധികളും ഉണ്ട്, എം പി ഉണ്ട്, എം എൽ എ ഉണ്ട്, മറ്റേ ബ്ലോക്ക് മെമ്പർ, പഞ്ചായത്ത് മെമ്പർ എല്ലാം ഉണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് കാലങ്ങളായിട്ട് കൊല്ലങ്ങളായിട്ട് ഈ ശോചനീയാവസ്ഥയാണ്.
ഷൊർണൂരിലേക്ക്, അതേമാതിരി കൊപ്പം ടു ഷൊർണൂർ, പെരിന്തൽമണ്ണ ഷൊർണൂർ, ഇതിന്റെ കൂടി തൃശ്ശൂരേക്കുള്ള ഷോർട്ട് കട്ടാണ്. ഒരു ദിവസം എത്ര വാഹനങ്ങളാണ് ഇതിലെ പോകുന്നത് അറിയാം? തൃശ്ശൂരാണ് കാര്യമായിട്ട് ഹോസ്പിറ്റലുകളുള്ളത്. രോഗികളായിട്ട് ഇതിലെ പോയാലത്തെ അവസ്ഥ എന്തായിരിക്കും? ഇപ്പൊ ഞാൻ തന്നെ ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. ഇതിലെ ഒരു ദിവസം എത്ര പ്രാവശ്യം എനിക്കിതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണമെന്നില്ല. നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിയ മുതലല്ലേ. ഇങ്ങനെ നശിപ്പിച്ചുകൾ ആരോട് പറഞ്ഞാലും ഒരു ഒരു മറുപടിയില്ല. ഒക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞിട്ട് കഴിഞ്ഞുകൂടാന്നല്ലാതെ അവനാ കാശ് കൊടുത്ത് വാങ്ങിയ മുതൽ നശിപ്പിച്ച് കളയാന്ന് പറഞ്ഞിട്ട് ആരോടൊപ്പം ഇതിനൊക്കെ പറയാ?
രാത്രികാലങ്ങളിൽ ഇതിലൂടെ പോകുന്ന യാത്രക്കാർക്കും വലിയ ദുരിതമാണ് നേരിടേണ്ടി വരുന്നത്. റോഡ് തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്.
ഒരു ദിവസം പത്തഞ്ഞൂറ് ഉറുപ്പ്യക്ക് ഓടും. അത് നേരെ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി കൊടുക്കുക. വീട്ടിലത്തെ അവസ്ഥ പോലും മോശമായിട്ട് കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പൊ ഈ റോഡ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ റോഡിന് ഒന്നോ രണ്ടോ ലോക്കൽ ഓടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പൈസ വർക്ക്ഷോപ്പ് കൊടുക്കാനേ ഉള്ളൂ.
കുളപ്പൂരിലേക്ക് പോണ ഏറ്റവും ഷോർട്ടായിട്ടുള്ള ഏറ്റവും നല്ല റോഡായിരുന്നു കുറച്ച് കാലങ്ങൾക്ക് മുമ്പേ ഈ റോഡ്. ഇന്ന് ഈ റോഡിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ റോഡ് ഏതാ വഴി ഏതാന്ന് തിരിച്ചറിയാത്ത ഒരവസ്ഥയിലാണ്.
ഷൊർണൂർ നഗരസഭാ ഭാഗത്തെ ഒരു കിലോമീറ്ററോളം ഭാഗത്തെ റോഡും ഈ വിധം തകർച്ചയിലാണ്. ഏഴ് കിലോമീറ്ററോളം വരുന്ന പാതയുടെ ഷൊർണൂർ ഭാഗത്തെ മറ്റു ഭാഗങ്ങൾ നേരത്തെ നവീകരിച്ചതാണ്. വല്ലപ്പുഴ ഭാഗത്തെ പാതയിലൂടെയുള്ള യാത്രമാണ് ഏറെ ദുരിതപൂർണം.
വികസന രംഗത്ത് രാഷ്ട്രീയപരമായിട്ടുള്ള വിവേചനം കാണിച്ചത് കൊണ്ടാണ് ഈ റോഡ് പൂർണ്ണമായി നവീകരിക്കാൻ കഴിയാതിരുന്നത്. ഈ റോഡിന്റെ രണ്ട് ഭാഗത്തും പൈപ്പ് ലൈൻ മാന്തി, എന്നിട്ട് അത് നവീകരിക്കാൻ വാട്ടർ അതോറിറ്റി ഒന്നും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ അതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിനെ ഏത് വിധേനയും ഈ റോഡ് നവീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശക്തമായ നടപടികളിലേക്ക് കടന്നു പോകാൻ ഉദ്യോഗസ്ഥന്മാരും ബന്ധപ്പെട്ട ജനപ്രതിനിധികളും തയ്യാറാവണം.
ഇതിന് നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. വല്ലപ്പുഴ ഭാഗത്തെ റോഡിന്റെ നവീകരണത്തിന് വി കെ ശ്രീകണ്ഠൻ എം പിയുടെ ഫണ്ട് ലഭ്യമാക്കുവാനുള്ള ശ്രമങ്ങൾ നടന്നു വരികയാണെന്നാണ് ഗ്രാമപഞ്ചായത്ത് അംഗം ബിന്ദു സന്തോഷ് വ്യക്തമാക്കിയത്. ഉടൻ തന്നെ നടപടികൾ ഉണ്ടാകുമെന്നാണ് കരുതുന്നതെന്നും ഇവർ സൂചിപ്പിച്ചു.